കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ കലാകായിക സമിതി ജലദ സംസ്ഥാന കായികോത്സവത്തിന്റെ ഭാഗമായുള്ള സംസ്ഥാനതല ഫുട്ബോൾ മത്സരം KANNUR പോലീസ് ടർഫിൽ നടന്നു. CITU ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. MV Sahadevan അധ്യക്ഷത വഹിച്ചു. P Kunhikrishnan, Kadan Balakrishnan, EP Firoz, V Riju, P Ayyappan എന്നിവർ സംസാരിച്ചു. കോഴിക്കോടിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മലപ്പുറം ചാമ്പ്യന്മാരായി. KANNUR ഇനെ തോൽപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം മൂന്നാം സ്ഥാനത്തെത്തി.
NGO കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ പരിപാടികൾ നമ്മുടെ സംസ്ഥാനത്തുടനീളം വളരെയേറെ വളരെയേറെ ഗൗരവത്തോടുകൂടി നടത്തുകയാണ്. വളരെയേറെ വളരെയേറെ ഗൗരവത്തോടുകൂടി അവർ ഓരോ ജില്ലക്കകത്തും പരിപാടി സംഘടിപ്പിച്ച് അതിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് അവർ സംസ്ഥാന അടിസ്ഥാനത്തിൽ പരിപാടി നടത്തുന്നു. ആ പരിപാടിക്കകത്ത് പങ്കാളികളായവര് പിന്നീട് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് നമ്മുടെ സ്കൂൾ യുവജനോത്സവത്തെക്കാളും മികച്ച പരിപാടികൾ ചെറുപ്പകാലങ്ങളിൽ പഠിക്കുന്ന അവസരങ്ങളിൽ അത്തരം മത്സരത്തിനകത്ത് പങ്കെടുത്തിരുന്നെങ്കിലും പിന്നീട് സർവീസിനകത്ത് പ്രവേശിച്ചപ്പോ അത്തരം പരിപാടിക്കകത്ത് പങ്കാളിയായിരുന്നില്ല. പഴയ കഴിവുകളെല്ലാം തന്നെ ഒന്ന് പൊടിതട്ടിയെടുത്തുകൊണ്ട് അവർക്ക് മത്സരത്തിനകത്ത് പങ്കെടുക്കാനും അവരിലെല്ലാം ആവേശമുണ്ടാക്കാനും ആ NGOന്റെ പരിപാടികൾ ഉപകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ സഹകരണ മേഖലക്കകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ. ആ കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയനും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കായിക മേഖലക്കകത്തും കലാമത്സര മേഖലക്കകത്തും ആ സംഘടനയും നമ്മുടെ സംസ്ഥാനത്തിനകത്ത് സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നും മാറുന്ന KANNUR, എന്നും മാറുന്ന ലുലു സാരീസ്. മാറുന്ന ട്രെൻഡുകളും മാറ്റമില്ലാത്ത ട്രഡീഷനുകളും സമന്വയിക്കുന്ന പുതിയ സെലക്ഷനുകളും പുത്തൻ ഷോപ്പിംഗ് അനുഭവങ്ങളുമായി ലുലു സാരീസ് നവീകരിച്ച KANNUR ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 7 നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്, KANNUR.